പ്രദർശന വിപണനമേള തുടങ്ങി നീതി ആയോഗിന്റെ ആസ്പിറേഷനൽ ബ്ലോക്ക് പ്രോഗ്രാമിന്റെ ഭാഗമായാണ് പ്രദർശന വിപണനമേള സംഘടിപ്പിക്കുന്നത് നീതി ആയോഗിന്റെ ആകാംഷിക്കുന്നത് ബ്ലോക്ക് പ്രോഗ്രാമിന്റെ ഭാഗമായാണ് പ്രദർശന വിപണനമേള സംഘടിപ്പിക്കുന്നത് കാഞ്ഞങ്ങാട് പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ചാണ് മേള നടക്കുന്നത് പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലുള്ള സംരംഭകരുടെയും കരകൗശല വിദഗ്ധരുടെയും സ്വയം സഹായ സംഘങ്ങളുടെയും ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കുന്നുണ്ട് കരകൗശല വസ്തുക്കൾ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ കൈത്തറി സാധനങ്ങൾ പരിസ്ഥിതി സൗഹൃദ ഉൽപ്പന്നങ്ങൾ തുടങ്ങി വൈവിധ്യമാർന്ന പ്രാദേശിക ഉൽപ്പന്നങ്ങൾ അൻപതോളം സ്റ്റാളുകളിലായി അണിനിരക്കുന്നുണ്ട് ഈ മേള പരപ്പയിലെ സംരംഭകർക്ക് വലിയ മുതൽ കൂട്ടാവുമെന്ന് ജില്ലാ പ്ലാനിംഗ് ഓഫീസർ രാജേഷ് പറഞ്ഞു കേരള സർക്കാർ വ്യവസായ വാണിജ്യ വകുപ്പ് സംസ്ഥാന കൈത്തറി വസ്ത്ര ഡയറക്ടറേറ്റ് ജില്ലാ വ്യവസായ കേന്ദ്രം കാസർഗോഡ് അതേപോലെ ജില്ലാ കൈത്തറി വികസന സമിതി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഈ ഓണക്കാലത്ത് വ്യവസായ വകുപ്പ് നടത്തുന്ന ഒരു പരിപാടിയാണ് ഈ കൈത്തറി വസ്ത്ര പ്രദർശന വിപണന മേള കാസർഗോഡ് ജില്ലയിലെ അഞ്ച് സംഘങ്ങളുടെ ഉൽപ്പന്നങ്ങളാണ് ഈ മേളയിൽ പ്രദർശിപ്പിക്കപ്പെടുന്നത് മേളയുടെ ഭാഗമായി സാമ്പത്തിക സാക്ഷരത സംരംഭകത്വ വികസനം കുടുംബശ്രീ പദ്ധതികളുടെ സാധ്യതകൾ നൈപുണ്യ വികസനം തുടങ്ങിയ വിഷയങ്ങളിൽ സെമിനാറുകളും വിവിധ കലാപരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട് പരപ്പയിലെ സംരംഭകർക്ക് പ്രചോദനം നൽകുന്നതിനാണ് ഇത്തരം ഒരു മേള സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലക്ഷ്മി പറഞ്ഞു ബ്ലോക്ക് പഞ്ചായത്ത് ആസ്പിറേഷൻ ബ്ലോക്ക് പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ വിവിധ ഇനം പരിപാടികൾ നടത്തി വരികയാണ് ഇന്ത്യ രാജ്യത്ത് അഞ്ഞൂറ് ബ്ലോക്കിന് ബ്ലോക്ക് പഞ്ചായത്തിന് തിരഞ്ഞെടുക്കുമ്പോൾ കാസർ കേരളത്തിൽ ഒൻപത് ബ്ലോക്ക് പഞ്ചായത്തിനെയാണ് തിരഞ്ഞെടുത്ത് അതിൽ കാസർഗോഡ് ജില്ലയിൽ പരപ്പ ബ്ലോക്ക് പഞ്ചായത്തിനെയാണ് തെരഞ്ഞെടുപ്പ് വിവിധ ഇനം പരിപാടികളും ഞങ്ങൾ വരികയാണ് ആരോഗ്യം വിദ്യാഭ്യാസം കാർഷികം മൃഗസംരക്ഷണം സാമൂഹ്യ മേഖലകളിലാണ് ഞങ്ങൾ പരിപാടി നടത്തിക്കൊണ്ടിരുന്നത് അഞ്ചു കൈത്തറി സംഘങ്ങളുടെ വിവിധ തരം ഉൽപ്പന്നങ്ങളാണ് ഈ മേളയിൽ ഒരുക്കിയിരിക്കുന്നതെന്ന് ഡിഐസി ജനറൽ മാനേജർ എസ് സജിത്ത് പറഞ്ഞു സെപ്റ്റംബർ മൂന്നിന് മേള സമാപിക്കും ബാലകൃഷ്ണൻ പാലക്കി ന്യൂസ് ബ്യൂറോ കാഞ്ഞങ്ങാട്